സോളാർ ടെക്നോളജി ലോകം മുഴുവനും കീഴടക്കാൻ പോകണം. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ദേ അമേരിക്കയിൽ കോടിക്കണക്കിന് സോളാർ പാനൽ ഉപയോഗിച്ച് അവിടുത്തെ മുഴുവൻ റോഡുകളും മേൽക്കൂര പണിതൊരു ഷെഡാക്കാൻ പോകണം. എന്ന് വെച്ചാൽ ഇനിയൊരു ടണലിൻ്റെ ഉള്ളിലൂടെ വാഹനം ഓടിക്കുന്ന പോലെ അമേരിക്കയിലെ ഓൾമോസ്റ്റ് റോഡുകളും ഇത്തരം സോളാർ മേൽക്കൂരയിലേക്ക് കൊണ്ടുവരുന്നു. എന്തിനു വേണ്ടി? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ. അങ്ങനെ കിട്ടുന്ന വൈദ്യുതിയിലായിരിക്കും ഇനിയുള്ള കാറുകൾ സഞ്ചരിക്കുക. അപ്പോൾ സോളാർ മേലെയും താഴെ റോഡും ആയാൽ, ചാർജിങ്ങിന് ഒരു പ്രത്യേക ഒരു ഏരിയയും കൂടി ആയാൽ പിന്നെ വാഹനം ഓടുന്നത് വളരെ ചെലവ് കുറഞ്ഞാകും. അത്രയും കാർബൺ എമിഷൻ കുറയ്ക്കാൻ പറ്റുമെന്നാണ് അമേരിക്കയിലെ ഈ കണ്ടെത്തൽ. കടപ്പുറത്തായിരിക്കണത് എന്ത് രസമാണ് ഇവിടെ. ഇത് ഇന്തോനേഷ്യയിലാട്ടോ. ഇന്തോനേഷ്യയിൽ ജക്കാർത്തയിൽ നിന്നും ഒരു അരമണിക്കൂർ ഹൈ സ്പീഡ് ബോട്ട് എത്തിയാൽ വരുന്ന ഒരു ഇതുണ്ട്, ബിഡദാരി ബിഡദാരി എന്ന് പറയുന്ന ഒരു റിസോർട്ട്. ആ റിസോർട്ടിലാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിലാണ്. ഫുള്ള് കടലാണ്. ഏകദേശം അമേരിക്കൻ രാജ്യത്തെ അറുപത് ശതമാനം വൈദ്യുതിയും ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് പുതിയ പ്രോജക്റ്റ്. ഇനി ട്രംപ് അധികാരത്തിൽ വന്നാൽ ഈ കമ്പനികളുമായിട്ട് സൈൻ ചെയ്യാൻ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. അതിൽ ചൈനയ്ക്ക് നല്ലൊരു പങ്കുണ്ട്, ഇന്ത്യക്കും നല്ലൊരു പങ്കുണ്ട് എന്നുള്ള നല്ലൊരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഒരു സാങ്കേതികവിദ്യ വന്നു കഴിഞ്ഞാൽ അത് അമേരിക്കയിൽ മാത്രം നിൽക്കുന്നതല്ല, ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും അല്ലെങ്കിൽ കഴിയാവുന്ന എല്ലാ രാജ്യങ്ങളും ഈ പദ്ധതിയിലേക്ക് വരും. അപ്പം പെട്രോളിൽ ഓടുന്ന കാറുകൾ മുഴുവനും നിർത്തലാക്കി മുഴുവനും ബാറ്ററിയിൽ ഓടുന്ന കാറുകളിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്. കോടിക്കണക്കിന് പിന്നെ സോളാർ പീസുകളാണ്. അമ്പത്തിരണ്ട് ബില്യൺ എന്നാ പറയുന്നത്. നിങ്ങൾ ആ കണക്കൊന്ന് പരിശോധിച്ച് നോക്കുക. അമ്പത്തിരണ്ട് ബില്യൺ സോളാർ പാനലുകളാണ് അമേരിക്കയിലെ അറുപത് ശതമാനം വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് പോണത്. ഇത് ഒരു അമേരിക്കയിൽ ഒതുങ്ങുന്നതല്ല, തീർച്ചയായിട്ടും ഇത്തരം പ്രൊജക്റ്റുകളാണ് ഇനി വരുന്നത്. സോളാറിന് നല്ല സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അതോടൊപ്പം ഇതേ പുതിയ ഒരു ടെക്നോളജി കൂടി വരുന്നുണ്ട്. നമ്മുടെ ബെൻസ് കാർ കമ്പനി ഇതേ ബോഡി ഒരു പെയിൻ്റ് അടിച്ചുകൊണ്ട് അതിൽ നിന്നും സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന ടെക്നോളജി വികസിപ്പിച്ച് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരു ഫിലിം രൂപത്തിലൊരു പെയിൻറ് രൂപത്തിലൊരു വാഹനത്തിൻ്റെ ഫുൾ ബോഡി സോളാറിലേക്ക് വരുന്നതോടുകൂടി ഒട്ടുമിക്ക വണ്ടികൾക്കും ഈ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ദേ ബെൻസ് കാറുകൾ അവരുടെ ഫാക്ടറിയിൽ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പെയിൻ്റ് അടിച്ചുകൊണ്ട് സോളാർ ഒരു പെയിൻറ്റ് അതടിച്ച് അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ആ ചാർജ് കൊണ്ട് ആ വാഹനം ഓടുകയും അതോടൊപ്പം വാഹനം ചാർജ് ചെയ്യുന്നതും ഒരുമിച്ച് സംഭവിക്കുന്ന ഒരു ടെക്നോളജിയുമായി ഇതേ മറ്റൊരു കമ്പനി വന്ന്, ഇങ്ങനെ വ്യത്യസ്ത കമ്പനി, ഇതാ മറ്റൊരു കമ്പനി വന്നിട്ടുണ്ട്. രാത്രികളിൽ പോലും ആ ഹീറ്റ് ഉപയോഗിച്ച് സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ അത് വേറെ വന്നിട്ടുണ്ട്. ഇങ്ങനെ സോളാർ എന്ന സാങ്കേ സോളാർ വൈദ്യുതി സാങ്കേതിക വിദ്യയിൽ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിലേക്ക് ധാരാളം ആളുകളെ ആവശ്യം വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. സോളാറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അതിൻ്റെ സാങ്കേതികവിദ്യ അറിയാനും അതുവഴി ഒരു ജോലി കണ്ടെത്താനും ഞങ്ങൾക്ക് ധാരാളം സ്ഥാപനങ്ങളുണ്ട്.
അതിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ ഇടാം. ഒരു സോളാർ ടെക്നോളജി നിങ്ങൾക്ക് പഠിക്കണം, അതോടൊപ്പം അതിൽ നിന്നും സോളാർ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, അത് കെ എസ് ഇ ബിയുടെ നമ്മുടെ ഈ ഇന്ത്യയിലെ കെ എസ് ഇ ബിനെ ഒഴിവാക്കിക്കൊണ്ടൊരു സോളാർ പ്രൊജക്റ്റ് എങ്ങനെ നിലനിർത്താം, ലിഥിയം ബാറ്ററിയിൽ ചാർജ് ചെയ്ത് നിർത്തിക്കൊണ്ട് സോളാറിനെ നമുക്ക് രാത്രിയിലും ഉപയോഗിക്കാനുള്ള സാങ്കേതികത എങ്ങനെ എന്നീ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ആ റിസോർട്ട്, ആ റിസോർട്ടിലിതാ കടല് ഒറ്റക്ക് വന്നിരിക്കുക, ആരുമില്ല കേട്ടോ ഇവിടെ. ഇവിടെ ഒരു കുട്ടിയില്ല. അവിടെ നിന്ന് കുളിക്കാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ചാടി കുളിച്ച്. തിരമാലകൾ അത്ര വലിയ തിരമാലകളൊന്നുമല്ല. നേരത്തെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഒഴുകിയിരുന്നു, ഇപ്പം വേലി ഇറക്കാണ് തോന്നുന്നു കേട്ടോ. ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അതേ അങ്ങോട്ട് വെള്ളമൊന്നുമില്ല ഇപ്പോൾ ഇവിടെ, അതുണ്ടല്ലോ. നേരത്തെ ഇവിടെ ഒക്കെ വെള്ളം ഉണ്ടായിരുന്നു. എനിവേ, നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിലെ വീണ്ടും കാണാം. Bye bye.